സോജ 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 രാജകുമാരി സോജ സോജ രാജകുമാരി സോജ.
എടിയേ, ഓ ഞാൻ പോയിട്ടു വരാം.
സോജ ബലിഹാരി സോജ സോജ രാജകുമാരി സോജ സോജ.
ആ ശരി. ഇക്കാക്ക, നിങ്ങൾ എങ്ങോട്ടാ?
അതൊക്കെ ഉണ്ട്.
അല്ല, ഇന്നിങ്ങടെ വലിയ ദിവസല്ലേ, ജൂലൈ 5. നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ എങ്ങോട്ടാ?
ഞാനേ കോണത്തുകുന്ന് സ്കൂൾ വരെ പോവാ.
അവിടെ എന്താ വിശേഷം?
നമ്മടെ സ്കൂളിന്റെ പുത്തൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമല്ലേ? പിന്നെ കുട്ടികളുടെ പാർക്കും ക്രിയേറ്റീവ് ക്ലാസ് മുറിയും ഒക്കെ ഉണ്ടെന്നാ കേട്ടത്. ഇമ്മിണി വലിയ സംഭവം അത്രേ.
ആണോ? എന്നാ ഞാനും ആടും വരുന്നുണ്ട് ട്ടാ നിങ്ങളുടെ കൂടെ.
പോന്നോളി. ആടെ ഈ എന്റെ പുസ്തകം തിന്നണോലെ അവിടുത്തെ കുട്ടികളുടെ പുസ്തകം തിന്നരുത് ട്ടോ.
എന്റെ ആട് അങ്ങനെ ഒന്നും ചെയ്യൂല, എന്റെ ആട് പാവാ.
എന്താണ് എല്ലാം കഴിച്ചോ? പാത്തുമ്മ നിനക്ക് എന്തെങ്കിലും തന്നോ? എന്താ മജീദ് എവിടുക്കണേ? എവിടെ സുഹറ?
ഞാനിവിടെ ഉണ്ട്. അല്ല, നിങ്ങളെങ്ങോട്ടായി ആടിനെ കൊണ്ട്? ഞാനും ആടും പിന്നെ ഇക്കാക്കയും കോണത്തുകുന്ന് സ്കൂളിൽ പോവാ കെട്ടിട ഉദ്ഘാടനത്തിന്.
ഓഹോ, അതിത്ര വലിയ സംഭവമാണോ?
പിന്നെ അല്ലാതെ കോണത്തുകുന്ന് സ്കൂൾ എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര സ്കൂളല്ലേ?
നമുക്കും പോയാലോ കോണത്തുകുന്ന് സ്കൂളില്?
എന്തിനാ എന്റെ ഒന്നൊന്നും കൂട്ടിയ ഇമ്മിണി വല്യൊന്ന് കിട്ടണ കണക്ക് അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാനാ?
ഈ എന്നോട് മിണ്ടണ്ട, ഞാൻ പോവാ സ്കൂളിലേക്ക്.
പിണങ്ങല്ലേ മജീദേ, എന്നെയും കൂട്ടോ സ്കൂളിലേക്ക്.
എന്നാ വായോ, നമുക്കും പോവാ അവരുടെ കൂടെ.
നടക്ക് നടക്ക്. എന്താണോ ആനവാരി, സുഖല്ലേ?
സുഖം. നിങ്ങളെല്ലാരും എങ്ങോട്ടാ?
ഞങ്ങ കോണത്തുകുന്ന് സ്കൂളിൽ പോവാ കെട്ടിട ഉദ്ഘാടനത്തിന്.
ആടവിടെ തിന്നട്ടെ.
എന്റെ സുൽത്താനെ, ഈ ദുനിയാവിൽ എത്ര എത്ര സ്കൂളുകളുണ്ട്, പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഈ കോണത്തുകുന്ന് സ്കൂള്?
ഈ ദുനിയാവിൽ എത്ര സ്കൂൾ ഉണ്ടായാലും കോണത്തുകുന്ന് സ്കൂള് ഒന്നല്ലേ ഉള്ളൂ. താനും വാടോ സ്കൂളിലേക്ക്. പിന്നെ പൊൻകുരിശിനെയും കൂടി കൂട്ടിക്കോ.
എടാ പൊൻകുരിശേ.
ഡോ ഉണ്ണിക്കണ്ണൻ പോക്കിരി.
എങ്ങോട്ടാ?
കോണത്തുകുന്ന് സ്കൂളിലേക്ക് കെട്ടിട ഉദ്ഘാടനത്തിന്.
ഓ, ഞാനും കൂടിക്കോട്ടെ.
പോന്നോളൂ.
സാറാമ്മേ.
അപ്പൊ എല്ലാരും വരല്ലേ?
സോജാ.
കോണത്തുകുന്ന് സ്കൂൾ വരെ പോവാ.
അവിടെ എന്താ വിശേഷം?
അവിടുത്തെ സ്കൂളിന്റെ
സോജ രാജകുമാരി സോജാ.
പുത്തൻ കെട്ടിടം ഉദ്ഘാടനല്ലേ? കുട്ടികളുടെ പാർക്ക്, ക്രിയേറ്റീവ് ക്ലാസ്.